ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ തുണി കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. പലതരത്തിലുള്ള തുണി കിട്ടും. നമുക്കിപ്പോൾ കിട്ടിയിട്ട് ഈ തുണി ശ്രദ്ധിക്കുക നിങ്ങൾ. ഈ തുണി എന്ന് പറഞ്ഞാൽ ഒരു ചെക്ക് കള്ളി പോലത്തെ തുണിയാണ്. ഈ തുണി കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ കരവഴി താഴോട്ട്, ഷർട്ടിൻ്റെ ഒക്കെ അങ്ങനത്തെ തുണിയാണ്. അപ്പോൾ ഇതേപോലെ കരവഴി താഴോട്ടേക്ക് ഇതിൻ്റെ ഈ ലൈന് കണ്ടോ, ഈ ലൈന് ഇങ്ങനെ താഴോട്ടേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ഇത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ലെങ്ത്തൊക്കെ മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ടിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ഒരിക്കലും നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്യരുത്, ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യരുത്. അപ്പോൾ ഇതിൻ്റെ ഈ ലൈന് ഇങ്ങനെ ഇറങ്ങിക്കിടക്കുന്ന ലൈന് ഇങ്ങനെ വരും. അപ്പോൾ നമുക്കിതൊരു വൃത്തി ഉണ്ടാവില്ല. അതേപോലെ തന്നെ ചുരിദാറിൻ്റെ കയ്യിനൊക്കെ നമ്മൾ മാർക്ക് ചെയ്യുകയാണെങ്കിൽ തുണി ഇതേപോലെ തന്നെ നമ്മൾ രണ്ടായിട്ട് ഇതേപോലെ കട്ട് ചെയ്യണം. ഇങ്ങനെ മടക്കിടാൻ പറ്റുള്ളൂ. ഈ രീതിയിൽ തന്നെ മടക്കിടുക. എന്നിട്ട് ഇവിടെ കൈ മാർക്ക് ചെയ്യുക നമ്മൾ. അല്ലാതെ നമ്മൾ കയ്യിനല്ലേ വിചാരിച്ചിട്ട് മാർക്ക് ചെയ്യുമ്പോൾ ഇത്ര പീസല്ലേ ഉള്ളൂ, അപ്പോൾ കയ്യിനെ നമുക്കിങ്ങനെ മാർക്ക് ചെയ്യാമെന്ന് വിചാരിക്കരുത്, ഒരിക്കലും പറ്റൂല. പക്ഷെ നമ്മൾ ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. കണ്ടില്ലേ, ഈ രീതിയിൽ തന്നെ മാർക്ക് ചെയ്യണം. ഇതാണ് ഒന്നാമതായിട്ട് ഈ തുണിയിൽ പറയാനുള്ള കാര്യം. പിന്നെ ഈ ഇങ്ങനത്തെ തുണി ആയ പ്രത്യേകത എന്താ ചോദിച്ചാൽ നമുക്ക് സുഖമാണ്. ഈ തുണി ഇതേപോലെ നിവർന്ന് കിടക്കുന്ന തുണിയാണ്. നമുക്ക് എത്ര വീതിയാണ് വേണ്ടിച്ചാൽ അവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മടക്കി കൊടുക്കാം. ഉണ്ടാ, അപ്പം നമുക്ക് ഇത്ര ഭാഗത്തോളം ബാലൻസ് കിട്ടും. പക്ഷെ നമുക്കിത് പ്രിൻ്റ് വരുന്ന ഒരു കഴുത്തിൻ്റെ നെക്കും ബാക്ക് നെക്കും കയ്യിൻ്റെ നെക്കൊക്കെ വരുന്ന തുണിയാണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു തുണിയും കൂടി കാണിച്ചു തരാം. ഈ ഒരു തുണി ശ്രദ്ധിക്കുക, ഈ തുണി ശ്രദ്ധിക്കുക. ഇതിന് അടിവശമുണ്ട് കണ്ട, അടിയിൽ പൂക്കൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് പൂക്കൾ വരുന്നില്ല കണ്ട. അപ്പം ഇത് ഇത്ര ഭാഗം നമുക്ക് സെൻറ്ററായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ ഇതിനെ മടക്കിടേണ്ടി വരും. ശ്രദ്ധിക്കൊന്നും കൂടി പറഞ്ഞുതരാം. നമ്മൾ ഇതിൻ്റെ ഈ ഭാഗം മുതൽ ഈ ഭാഗം വരെ നമ്മൾ ഇങ്ങനെ സെൻറ്ററാക്കിയിട്ട് വരുന്ന രൂപത്തിൽ നമ്മൾ മടക്കിടേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിനെ നല്ല സെൻറ്ററിൽ പിടിച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് കഴിഞ്ഞാൽ എന്താവും, നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഒരു ഭാഗത്തേക്ക് പ്രിൻ്റ് കൂടുതലുണ്ടാവും, ഒരു ഭാഗത്തേക്ക് ഇത്ര പ്രിൻ്റ് വരും, ഒരു ഭാഗത്ത് ഈ രീതിയിലാവും വരിക. കണ്ടാ, ഇങ്ങനെ വരും. അപ്പോൾ ഈ രീതിയിൽ ഒരിക്കലും നിങ്ങൾ മടക്കിടരുത്. നമുക്ക് എവിടെയാണോ പ്രിൻ്റ് വരുന്നത് അടിഭാഗത്ത് നോക്കുക. ആ അടിഭാഗത്ത് ഇതേ രീതിയിൽ മടക്കണം, എന്നിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ഇതിൻ്റെ ബാക്ക് നെക്കിൽ വരുന്ന പൂവാണിത്. ബാക്ക് നെക്കിൽ വരുന്ന ഒരു ഫ്ലവറാണിത്. പക്ഷേ ഇതിൻ്റെ ഇത് ഫ്രണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യരുത്. ഇതിൻ്റെ ഫ്രണ്ട് നിർത്തി നോക്കണം. ഒരു തുണി കിട്ടിക്കഴിഞ്ഞാൽ ഒന്നാകെ നമ്മളെല്ലാ ഭാഗവും നിവർത്തി കാണണം. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വരിക. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ഇവിടെ ഉണ്ട് കട്ട് ചെയ്യണം. ഇവിടെ കട്ട് ചെയ്തിട്ട് ആദ്യം ഫ്രണ്ട് നമുക്ക് കട്ട് ചെയ്യണം. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ ബാക്ക് പാർട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കുക. എങ്കിലുള്ളൂ നമുക്ക് ഈ ചുരിദാർ കറക്റ്റായിട്ട് കിട്ടുക. ഇനി ഇതിൻ്റെ ഫ്രണ്ട് കാണണമെങ്കിലും ഇതിൻ്റെ ഒരു ഡിസൈന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഡിസൈനിൻ്റെ സെൻറ്റർ, ഈ ഡിസൈനിൻ്റെ സെൻറ്റർ നമുക്ക് കാണണം. അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഈ മാർക്കിങ് കണ്ടോ, ഇവിടെയുള്ള ഈ മാർക്കിങ് ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്റർ കാണണം. ഇതിൻ്റെ സെൻറ്റർ കണ്ടതിന് ശേഷം നമ്മൾ ഇതേപോലെ പിടിച്ചിട്ട് മടക്കിടണം തുണി. അല്ലെങ്കിൽ നെക്ക് അടിച്ച് വരുമ്പോൾ വൃത്തി ഉണ്ടാവില്ല കേട്ടോ. ഇത് അടിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരണ്ടേ. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ പിടിച്ചിട്ട് തന്നെ ഇവിടെ കട്ട് ചെയ്ത് പോകണം കേട്ടോ. ഇവിടെ കട്ട് ചെയ്ത് പോയിട്ട് നമുക്ക് ഇവിടെയാണ് നെക്ക് മാർക്ക് ചെയ്യേണ്ടത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ വരിക. ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ അടിവശത്ത് വരുന്ന ഫ്ലവർ കണ്ടോ, ഫ്രണ്ടിൻ്റെ അടിവശത്ത് വരുന്ന ഫ്ലവർ ഈ രീതിയിലാണ് വരിക. അപ്പം നമ്മൾ മടക്കിയിടുമ്പോൾ ഇത് നോക്കുക, ഈ അറ്റത്തും ഈ അറ്റത്തും ഇതിൻ്റെയൊക്കെ സെൻറ്റർ ഇങ്ങനെ പിടിക്കണം. ഈ സെൻറ്റർ പിടിക്കുന്നതോട് കൂടി നമ്മൾ ഇതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. കണ്ടോ, ഈ രീതിയിൽ കട്ട് ചെയ്യണം. ഇങ്ങനെ നമ്മൾ മടക്കിടാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഇതിന് ഈ കയ്യിന് നമ്മളിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ സ്ലീവിന് വരുന്ന ഫ്ലവർ കണ്ടോ. അപ്പോൾ സ്ലീവിന് ഫ്ലവർ ഇത് തടിയുള്ള ആളുകളാണെങ്കിൽ ഈ സ്ലീവിൻ്റെ ഫ്ലവർ സെപ്പറേറ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് വേണ്ടി ഇത് വെട്ടിയെടുക്കാൻ. നമ്മളിപ്പോൾ ഇങ്ങനെ ഇവിടെ വെച്ച് ഇങ്ങനെയാണ് മാർക്ക് ചെയ്ത് ഇത്രയല്ല സ്ലീവിൻ്റെ ഫ്ലവർ വരണുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്ര കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മുകളിലോട്ടാക്കി കഴിഞ്ഞാൽ ഈ മുകളിലത്തെ ഭാഗം വീതി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൈ വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ഫ്ലവർ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ഒരു ഡ്രസ്സ് തയ്ക്കുമ്പോൾ പലതരം തുണികളാണ് വരിക. അപ്പോൾ നമുക്കതൊക്കെ ശ്രദ്ധിക്കേണ്ടി വരും. ഇനി വേറെ തുണി കൂടി കാണിച്ചു തരാം. ഇനി നിങ്ങൾ ഈ തുണി ശ്രദ്ധിക്കുക. ഇത് ഇതേപോലത്തെ ഒരു പ്ലെയിൻ തുണിയാണ്. ഈ പ്ലെയിൻ തുണിയാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വീതിയിൽ ലെങ്ത്ത് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ലെങ്ത്ത് കിട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാർക്ക് ചെയ്യാം നമുക്ക്. പക്ഷെ ഇങ്ങനെ കിട്ടും, ഇങ്ങനെ എടുക്കാതിരിക്കണം ഏറ്റവും ബെറ്റർ. ഇങ്ങനെ ഒരിക്കലും എടുക്കാതിരിക്കുക ബെറ്റർ. എപ്പോഴും നമ്മൾ ലെങ്ത്ത് എടുക്കുമ്പോൾ ഈ കരവഴി താഴോട്ടേക്ക് എടുക്കണം നല്ലത്. ഇങ്ങനെ കരവഴി താഴോട്ടേക്ക് എടുക്കുക. ചില ആളുകൾ ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് മടക്കിയിടും. ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സെൻറ്റർ നോക്കാം, ഇങ്ങനെ പിടിച്ചിട്ട് മാർക്ക് ചെയ്യും. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നവരുണ്ട്. ഇതേപോലെ നമ്മൾ ചുരിദാർ മാർക്ക് ഇടും. ചില ആളുകൾ ചെസ്റ്റ് റൗണ്ട് ഏറ്റവും വണ്ണം കൂടിയ ഭാഗം ഏതാ നോക്കും, അതിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ ഈ രീതിയിൽ മാർക്ക് ചെയ്യും. അങ്ങനെ തുണികൾ തന്നെ പല തരത്തിലുള്ള തുണികളുണ്ട് കേട്ടോ. ഈ തുണി ശ്രദ്ധിക്കുക. ഈ തുണി ശ്രദ്ധിക്കുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ പ്രിൻ്റ് വരുന്നതാണ്, ബാക്കിൽ ഇങ്ങനെ പ്രിൻ്റ് വരില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ആദ്യം കാണണം. സെൻറ്റർ കണ്ടതിന് ശേഷം ഇതാണ് സെൻറ്റർ വരിക. അപ്പോൾ നമ്മളിതിൻ്റെ സെൻറ്റർ പിന്നൊക്കെ ഉണ്ടാകുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ഊരണം. ഇതിൻ്റെ ഇവിടെ തുന്നയിക്കണ്ടാവും. ഇവിടെ കണ്ട, ഇവിടെ അങ്ങോട്ട് തുന്നയിച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് പാർട്ടായിട്ട് മാറും. ഇങ്ങനെ നമ്മൾ ഈ തുണി ശ്രദ്ധിക്കുക. ഇതിൻ്റെ സെൻറ്റർ ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. ഇതിൻ്റെ സെൻറ്റർ നമ്മൾ ഇതേപോലെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ പിടിച്ചിട്ട് മാർക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പീസ് ഇങ്ങോട്ട് പറിച്ചെടുക്കുക. ഈ പീസ് ഇങ്ങനെ പറിക്കാൻ കിട്ടും. ഇങ്ങനെ പറിച്ചെടുത്തതിന് ശേഷം നമ്മൾ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ പറിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിങ്ങനെ തുന്നയിക്കാൻ കിട്ടുന്ന ഇതാണ്. അപ്പം ഇതഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് വീതി കണക്കാക്കിയിട്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിൻ്റെ ഈ ഭാഗത്ത് മുഴുവനായിട്ട് ഇതുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ ഭാഗത്തുള്ള ഈ പീസ് ഇങ്ങോട്ട് അയക്കാൻ കിട്ടും. ഇതിൻ്റെ അയച്ചതിന് ശേഷം നമുക്ക് ഇപ്പോൾ കണ്ട ഇത് നമ്മളുടെ അഴിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതിനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ തരത്തിലുള്ള തുണി നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ മറ്റേ ഭാഗം കണ്ടോ, മറ്റേ ഭാഗത്ത് ഈ രീതിയിലാണ് തുണി വരുന്നത്. അപ്പോൾ നമ്മൾ ഏത് തുണി എടുക്കുകയാണെങ്കിൽ നമ്മൾ കരവഴി താഴോട്ടേക്കാണ് നമ്മൾ ലെങ്ത്ത് ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. പിന്നെ തുണിക്കൊരു സ്വഭാവം ഉണ്ടാവും, ഈ രീതിക്ക് ബലം കൂടും, ഈ രീതിക്ക് പിടിച്ച് വലിക്കുമ്പോൾ വലിയുന്നതായിട്ട് കാണാം കണ്ടോ. അപ്പോൾ ഏറ്റവും ബെറ്റർ നമ്മൾ കരവഴി താഴോട്ടേക്ക് ഇങ്ങനെ തന്നെ മടക്കുകയാണ്. ഇതേപോലെയുള്ള സാരി പോലെയുള്ള തുണികൾ കൊടുന്നെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ലെങ്ത്ത് ഇങ്ങനല്ലേ കിട്ടുകയെന്ന് കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ രീതിയിൽ ഇങ്ങനെ മാർക്ക് ചെയ്യും. ലെങ്ത്ത് ഈ രീതിയിലല്ലേ കിട്ടുകയെന്ന് കരുതിയിട്ട് നമ്മളെന്ത് ചെയ്യും, ഈ രീതിയിൽ മാർക്ക് ചെയ്യും. അപ്പം നിങ്ങളിതിൻ്റെ ചിത്രം ശ്രദ്ധിക്കുക. ഈ ചിത്രം ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇങ്ങനെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ചിത്രം ഇങ്ങനെ തല തിരിഞ്ഞിട്ട് ഇതേ രീതിയിലായിരിക്കുക. പക്ഷെ ഒരിക്കലും നമ്മൾ അങ്ങനെ മാർക്ക് ചെയ്യരുത്. നമ്മൾ എന്ത് ചെയ്യണം, ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ ഈ രീതിയിൽ തന്നെ മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ നോക്കുക, തുണിയിടുന്ന രീതിയാണ് പറഞ്ഞത്. ഇപ്പോൾ ഫ്ലവർ മുകളിലോട്ടായിട്ട് നിൽക്കണില്ലേ, ഇതേ രീതിയിൽ വരണം. ഈ ഫ്ലവർ നോക്കും വേണം കേട്ടോ, ഫ്ലവർ മുകളിലാണ്. എന്നാൽ നേരെ ഓപ്പോസിറ്റ് നമ്മൾ ഫ്ലവർ ഈ വരുന്ന രീതിയിൽ ഇങ്ങനെ ഇടാനും പാടില്ല, താഴത്തോട്ടാക്കിയിട്ട് ഈ രീതിയിൽ ഇടാൻ പാടില്ല. ചിലപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ഇവിടെ നമുക്ക് ഇതേപോലെ ഇത് വന്നിട്ടുണ്ടാവും, കര വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ കര നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സെയിം പീസ് ലെങ്ത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ മുകളിൽ നമുക്ക് ഈ ഭാഗത്ത് ഇത് കട്ട് ചെയ്തിട്ട് ഇവിടെ ഇതിൻ്റെ സെയിം പീസിനെ നമ്മളിവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടിവശത്തോട്ട് ഈ രീതിയിൽ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വശത്തുള്ള ഈ പീസും കട്ട് ചെയ്യാം. ഈ പീസും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഫുള്ള് ഇതേപോലെ തന്നെ ഗോൾഡാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്തിട്ട് മുകളിൽ വെച്ച് കൊടുക്കുക. പല രീതിയിൽ ചെയ്യാം. പക്ഷേ ഇത് ഫ്ലവറിൻ്റെ കാര്യം പറയും, ഈ ഫ്ലവർ ഇങ്ങനെ തന്നെ വരണം. ഒരിക്കലും ഈ രീതിയിൽ തല തിരിഞ്ഞിട്ട് പോകരുത്, താഴത്തോട്ടും പാടില്ല. അതേപോലെ തന്നെ നമ്മൾ ഈ രീതിയിലും വരാൻ പാടില്ല. ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ ഈ രീതിയിലും വരാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ തുണി മടക്കിടുമ്പോൾ മനസ്സിലാവും. വേണ്ട, നമ്മളിതിങ്ങനെ ലെങ്ത്ത് വേഗം കിട്ടൽ, നല്ല സാരിയൊക്കെ നമ്മൾ ലെങ്ത്ത് കിട്ടുമല്ലോ, നമ്മളിങ്ങനെ മാർക്ക് ചെയ്യും. പക്ഷെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്ലവർ നിൽക്കുന്നത് ഒരു ഭംഗിയുണ്ടല്ലോ, തുണിയൊക്കെ നല്ല ലെങ്ത്തിൽ കിട്ടും. അപ്പം അതൊക്കെ നമ്മളിനി ഈ തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ബാക്ക് വശം ഏതാന്നുള്ളതും ഫ്രണ്ട് വശം ഏതാന്നുള്ളതും സ്ലീവിന് ലെങ്ത്ത് കിട്ടുന്നുണ്ടോ, സ്ലീവിൻ്റെ ഭാഗം എവിടെ വരിക എന്നുള്ളതൊക്കെ ഇങ്ങനത്തെ തുണിയിൽ നല്ലവണ്ണം നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ഓരോ ഭാഗങ്ങളും കറക്റ്റായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലുള്ള ഞാനിടുന്ന വീഡിയോസിനെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവിന് ഫ്രണ്ട് ഭാഗത്തും ബാക്ക് പാർട്ടുമാണ് ഓരോ പീസ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മളിതിൻ്റെ ഫ്രണ്ട് ഇതേപോലെ സെൻറ്റർ നോക്കിയിട്ട് തന്നെ വേണം നമ്മൾ മടക്കിടാൻ. നമ്മൾ നേരെ പോയിട്ടാണ് മടക്കിടാൻ പാടില്ല. ഇതിൻ്റെ സെൻറ്റർ എവിടെ വരുന്നത് നോക്കുക, എന്നിട്ട് മടക്കിയിടുക. Thank you for watching.